കേരളത്തിലെ ഏറ്റവും വലിയ ഭാഗ്യപരീക്ഷണമാണ് ഓണം ബമ്പർ. രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയാണ് ഇപ്രാവശ്യത്തെ ഓണം ബമ്പറിന്. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് സമ്മാനത്തുക. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും ആളുകളുടെ ടിക്കറ്റ് എടുക്കുവാനുള്ള ആവേശത്തിനും ടിക്കറ്റ് വിൽപ്പനയ്ക്കും ഒരു കുറവുമില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാട്ടിലും ഇപ്രാവശ്യം ഓണവിപണി എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണവിപണി ഉഷാറാണ്. മലയാളികൾക്ക് ഓണം പ്രിയപ്പെട്ടതാണല്ലോ. അതുപോലെ തന്നെ ഓണം ബമ്പറും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ, കച്ചവടം മുന്നത്തേക്കാളും കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്.
ഏഹ് ഇവിടെ ഒരു കോടി ഏഹ് അടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, ഏഴാം മാസം ഒരു കോടി അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാം സമ്മാനം മുപ്പത് ലക്ഷം, ആ, നിരവധി സമ്മാനങ്ങൾ അടിക്കലുണ്ട്.
ടിക്കറ്റിന് ഇപ്പോൾ മുന്നൂറ് രൂപയിൽ നിന്ന് അഞ്ഞൂറ് രൂപ ആയതുകൊണ്ട് തന്നെ ആളുകൾ എടുക്കുന്നില്ല എന്നുള്ളൊരു ഒരു തെറ്റിദ്ധാരണ പൊതുവേ ഉണ്ട്. എന്താണ് അഭിപ്രായം അതിനെ പറ്റിയിട്ട്?
അല്ല, മുന്നൂറിൽ നിന്ന് അഞ്ഞൂറായിട്ട് രണ്ട് മൂന്ന് കൊല്ലത്തിന് മേലെയായി.
ഉം.
അത് മാത്രമല്ല, അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപയിലേക്ക് മാറിയപ്പോൾ ആ, ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം എന്നിങ്ങനെ എല്ലാത്തിനും ആ, വളരെയധികം ആകർഷകമായ സമ്മാനഘടനയാണ്. ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടിയാണ്.
ഉം.
നമ്മുടെ കേരള ഭാഗ്യക്കുറിയിൽ വെച്ചിട്ട് ഏറ്റവും വലിയ സമ്മാനത്തുക ഓണം ബമ്പറിനാണ്.
ഈ ഓണം സീസണിൽ ഇതുവരെ ഏകദേശം അൻപത്തി ആറ് ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഏകദേശം ഇരുന്നൂറ്റി എൺപത് കോടി രൂപയുടെ ടിക്കറ്റുകൾ. ഓണം ആഘോഷങ്ങളുടെ ഭാഗമായി കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യക്കുറി ആയതിനാൽ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലുമുള്ള ഏജന്റുമാർക്കും ടിക്കറ്റുകൾ വിറ്റഴിക്കുവാൻ വലിയ തിരക്കാണ്.
കേരള ലോട്ടറിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഈ അമ്പത് രൂപയുടെ മുന്നേ നാൽപ്പത് രൂപ ആയിരുന്നു ലോട്ടറിക്ക്. അന്ന് ഗവൺമെന്റ് കുറേ പ്രൈസ് ഇട്ടിരുന്നു. അതുപോലെ തന്നെ നിത്യോ പിന്നെ വികലാംഗർക്കും മറ്റേക്കാണ് ഈ ലോട്ടറി ഇറക്കിയത് കേരളത്തിൽ. അവർക്കിന്ന് ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൊത്ത വ്യാപാരികളെ സഹായിക്കുന്ന ഒരു സമീപനമാണ് ഈ രാ- കേരളത്തിലുള്ള സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ടവനെ ലോട്ടറി കൊടുക്കുന്നില്ല. ലോട്ടറി അലോട്ട്മെന്റ് മൊത്ത വ്യാപാരികൾക്ക് ഒന്നിച്ച് കൊടുത്തുകൊണ്ട് അവരിൽ നിന്ന് കമ്മീഷൻ പറ്റുന്ന കുറെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ കേരളത്തിലുണ്ട്. പാവപ്പെട്ടവരുടെ പേരിലാണ് ലോട്ടറി ഇറക്കിയത്. ഇന്നൊരു വ്യാപാര സ്ഥാപനത്തിൽ പോയി ലോട്ടറി ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലോട്ടറി നടന്ന വിൽപ്പനക്കാർക്ക് ലോട്ടറി കൊടുക്കുന്നതിന് വളരെ മോശമായ സമീപനമാണ് ലോട്ടറി കടക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മൊത്തം വ്യാപാരികൾ അവർക്ക് മൊത്തം ബോർഡിലിട്ട് വിറ്റ് കഴിഞ്ഞാൽ, അവർ കിട്ടി വിറ്റ് കഴിഞ്ഞാൽ മൂന്ന് മ- രണ്ട് മൂന്ന് ഏജൻസി കമ്മീഷൻ ഉണ്ട്. ആ കമ്മീഷൻ പറ്റുന്നതിന് വേണ്ടി ഈ പാവപ്പെട്ട വികലാംഗരുടെ പേരിൽ ലോട്ടറി മൊത്തം ഗവൺമെന്റ് അലോട്ട്മെന്റ് വാങ്ങിക്കഴിഞ്ഞാൽ അവർ ആ ഒരു അമ്പത് ശതമാനം പോലും കൊടുക്കുന്നില്ല. അതിനെതിരെ ശക്തമായ ഒരു സമര പ്രക്ഷോഭം കേരളത്തിൽ ഉണ്ടാവുന്നതാണ് എന്റെ വിശ്വാസം. അതുപോലെ ഈ കേരള സർക്കാർ മൊത്ത വ്യാപാരികളെ നിയന്ത്രിക്കണമെന്നും പാവപ്പെട്ട വികലാംഗ വികലാംഗരും അതുപോലെ തൊഴിലെടുക്കാൻ പറ്റാത്ത ഒരുപാട് തൊഴിലാളികൾക്കുള്ള ലോട്ടറി കേരളത്തിൽ ലോട്ടറി ഇറക്കിയതിന്റെ പേരിൽ അത് ഈ മറ്റു ഉപയോഗ പാവപ്പെട്ടവർ കിട്ടുന്നില്ല. അതുകൊണ്ട് നിയന്ത്രിച്ച് മുന്നോട്ട് പോകണമെന്നും അതുപോലെ തന്നെ പ്രൈസ് വളരെ കമ്മിയാണ് കേരളത്തിൽ. ഈ കേരള ടിക്കറ്റിൽ മുഴുവനും കേരള അമ്പത് ശതമാനം കേരള സർക്കാർ പാവപ്പെട്ടവരെ വാങ്ങിക്കൊണ്ടും അമ്പത് ശതമാനം മാത്രമാണ് പ്രൈസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് പുനഃപരിശോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്ഥിരമായിട്ട് വാങ്ങുന്ന ആൾക്കാർ എടുത്തു കഴിഞ്ഞോ അതോ?
ഇല്ല, ഇനി അവര് സമയമുണ്ടല്ലോ. അപ്പൊ കുറെ ആൾക്കാരൊക്കെ എടുത്തു വെക്കും, ചിലർ മുൻകൂറായി എടുത്തു വെക്കും, ചിലർ ബമ്പർ മാത്രം എടുക്കുന്നവരുണ്ട്. അതാദ്യം സ്ഥിരമായിട്ട് വാങ്ങി വെക്കും. അത് ആ ഇത് പതിവായിട്ട് വാങ്ങുന്നവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇരുപത്തിയേഴാം തീയതി ആണല്ലോ, അപ്പൊ രണ്ടു ദിവസം കൂടി കഴിയണം അതിന്റെ മൂവിങ് ആവണമെങ്കിൽ.
അത് കഴിഞ്ഞാലേ തിരക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ, അല്ലേ?
ആ അതെ, അത്ര അത്ര അതെ.
അഞ്ഞൂറ് രൂപയാണ് ഒരു ടിക്കറ്റിന്റെ വില. ലക്ഷക്കണക്കിന് ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നറുക്കെടുപ്പാണ് വരാനിരിക്കുന്ന ഇരുപത്തിയേഴിന് നടക്കാനിരിക്കുന്നത്.